ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, സോ ഹിപ്നോട്ടിസം ചെയ്താൽ ബോധം കെട്ടുപോകുമോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കും. അതായത് ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കും, ഞാൻ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യട്ടെ അല്ലെങ്കിൽ ശ്രമിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്നെ ബോധം കെടുത്തരുത് കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളാണ് ഉള്ളത്. സോ ഒരു പക്ഷേ നിങ്ങളിലും ഉണ്ടാവേണ്ട ഒരു ഡൗട്ട്, ഞാൻ നമ്മുടെ പ്ലേലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പം ടൈപ്പ് ഓഫ് ഹിപ്നോട്ടിസം, അതുപോലെ ഹിപ്നോട്ടിസം എന്ത് എന്നൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹിപ്നോട്ടിസം ചെയ്താൽ ബോധം കെട്ടു പോകുമോ, ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ ഇല്ല. സോ അപ്പം ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ എന്ന് മാത്രം ഞാൻ കരുതി. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹിപ്നോട്ടിസം ഒരുപാട് ടൈപ്പ് ഉണ്ട്. അത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് കാണാം. അതായത് സ്ട്രീറ്റ് ഉണ്ട്, അങ്ങനെ നമ്മളിപ്പം മെഡിക്കൽ ഫീൽഡ്, അങ്ങനെ ഒരുപാട് ക്ലിനിക്കൽ ഹിപ്നോട്ടിസം, സെൽഫ് ഹിപ്നോട്ടിസം, അങ്ങനെ ഒരുപാടുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരുപാട് ചേഞ്ചുകൾ വരണം, നിങ്ങളുടെ മനസ്സൊക്കെ ഒരുപാട് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോ ഈ ഒരു കാലത്ത് ഏതൊരാളെയും ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിക്കണമെങ്കിൽ ഹിപ്നോട്ടിസത്തിന് കഴിയും. അതായത് സെൽഫ് ഹിപ്നോട്ടിസം, ഹിപ്നോസിസ് എന്നൊക്കെ പറയല്ലേ, ഓക്കെ. അപ്പം ഈ സെൽഫ് ഹിപ്നോസിസം വഴി ഒരുപാട് പേര് ലൈഫിൽ വളരെ വലിയ ചേഞ്ചുകൾ, അതായത് നമ്മൾ ഹാപ്പി ആയിരിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് സെൽഫ് ഹിപ്നോസിസം എന്നത്. അപ്പം സ്വന്തം മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് നല്ല ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സെൽഫ് ഹിപ്നോസിസത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറയാം. സോ കൂടുതലൊന്നും പറയില്ല. ഇപ്പം ഈ അടുത്ത് ഏകദേശം ഒരു മാസമായെന്ന് തോന്നുന്നു, രണ്ട് കുട്ടികൾ ബോധരഹിതരായ ഒരു സംഭവം, ഹിപ്നോട്ടിസം ചെയ്തിട്ട് ബോധരഹിതരായി എന്നൊരു വാർത്ത പ്രചരിച്ചിരുന്നു. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് വ്യാജ വാർത്തയാണ്, ഞാൻ ഒരിക്കലും പറയുന്നില്ല. സോ അത് പുറത്തുവിട്ട വാർത്ത പുറത്തുവിട്ട ആളുകൾ അവർക്ക് ഈ ഹിപ്നോസിസിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പറയുന്നത്, ആ കുട്ടികൾക്ക് എന്താ ഹിപ്നോട്ടിസത്തിന്റെ ബേസ് പോലും ഇല്ലാത്ത കുട്ടികളാണ്. സോ അവര് ആരോ പറയുന്നത് കേട്ടു, അതുപോലെ ഇവിടെ ചെയ്തു, അത്രേ ഉള്ളൂ. സോ അപ്പോൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതും അവർ അതനുസരിച്ച് ചെയ്തു. അപ്പൊ ഇതുപോലെ ഒരു വാർത്ത പ്രചരിക്കണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കുട്ടികൾക്ക് ഇതുപോലെ വേറെ എവിടുന്നെങ്കിലും കിട്ടി അത് ചെയ്തുകൂടാ? അതായത് കഴുത്തിലൊന്ന് നെക്കി പിടിച്ച് ശ്വാസം നിലച്ച് അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്. കറക്റ്റ് എനിക്ക് പറയുകയാണെങ്കിൽ അതൊരു ഹിപ്നോട്ടിസത്തിന്റെ ഭാഗ്യമേ അല്ല. സോ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് 30 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ഒക്കെ ഒരാളെ നമുക്ക് മാറ്റി നിർത്താം. അതായത് അദ്ദേഹത്തെ നമുക്ക് ഹിപ്നോസിസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഇപ്പം നമ്മുടെ സ്ലീപ്പ് അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ കാണാൻ, കൈയൊന്ന് പിടിച്ചുകൊണ്ട് പിന്നെ തലയിലൊക്കെ ഒന്ന് വെച്ച് അതൊക്കെ നിങ്ങൾ കാണാം വീഡിയോസിലൊക്കെ. സോ അതാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. അല്ലാതെ കഴുത്തിലൊക്കെ നെക്കി പിടിച്ച് അങ്ങനെ ഒരു ഹിപ്നോട്ടിസം ഇതുവരെ ഇല്ല. സോ അപ്പം മാസ്മറിൻ്റെ കാലത്ത് നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കാലം മുതലേ ഇങ്ങനെയാണ് ഹിപ്നോട്ടിസമൊക്കെ കടന്നു പോകുന്നത്. സോ അപ്പോൾ ഹിപ്നോട്ടിസം ചെയ്താൽ ബോധം കെട്ട് പോകുമെന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള ഒരു ഹിപ്നോട്ടിസം ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഒരു ഹിപ്നോട്ടിസം അല്ല, അതായത് ഉറക്കി കളയുന്ന ഹിപ്നോട്ടിസം ഒക്കെ ഉണ്ട്. അപ്പം സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത്. പിന്നെ സെൽഫ് ഹിപ്നോട്ടിസത്തിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം ഏതായാലും. സോ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. സോ ഞാൻ ഇതിനു മുമ്പ് ക്വസ്റ്റ്യൻ ഇട്ടിരുന്നു. ആ ക്വസ്റ്റ്യനൊക്കെ നല്ല ഒരു മറുപടി കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പാർട്ട് നമ്മൾ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ വീണ്ടും ഒരു ചോദ്യം വരുന്നുണ്ട്. സോ പറ്റുമെങ്കിൽ നമുക്ക് അതൊക്കെ പൊളിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Good bye, thank you for watching.